ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു കുക്കിംഗ് വീഡിയോ ആട്ടോ. അപ്പോൾ എന്തുണ്ടാക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് എൻ്റെ കയ്യിൽ കുറച്ച് ഇല ഇരിപ്പുണ്ടായിരുന്നു. നമ്മളന്ന് വിഷുവിന് കുറച്ച് ഇല മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് കീറി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇലകളൊക്കെ കുറച്ച് ലെങ്തൊക്കെ കൂടിയ ഇലകളിൽ നിന്നൊക്കെ കുറച്ച് കട്ട് ചെയ്തപ്പോൾ ഞാൻ അതെടുത്ത് മാറ്റി വെച്ച്. എന്തെങ്കിലും വെച്ചാൽ ഇവിടെ ഇലയ്ക്ക് നല്ല ഡിമാൻഡാണ്, നല്ല പൈസയാണ്. അപ്പം അങ്ങനെ നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ ഇലയുടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് വെച്ചിട്ട് സാധാരണ ഞാൻ ഇലയുടെ ഉണ്ടാക്കുന്ന മധുരം വെച്ചിട്ടാട്ടോ, ശർക്കരയും തേങ്ങയും ഏലക്കയൊക്കെ ഇട്ടോ അല്ലെങ്കിൽ പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു മുട്ട ഇലയുടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുട്ട ഒരു മസാല പോലെ ഉണ്ടാക്കിയിട്ട് ഇലയുടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സത്യസന്ധമായിട്ട് പറയാം, നല്ല ടേസ്റ്റ് ആട്ടോ. ഇത് പണ്ട് തൊട്ടുള്ള ഐറ്റമാണ്, പലരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഉണ്ടാക്കാത്തവരുണ്ടാവും. ഉണ്ടാക്കാത്തവർ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ള ഐറ്റം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ആദ്യം തന്നെ നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ 2 മുട്ടയാട്ടോ എടുക്കുന്നത്. ഏകദേശം ഒരു 6 ഒരു മീഡിയം സൈസ് ഇലയടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടാട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അതിനകത്തിലേക്ക് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനാദ്യം ഞാൻ കോക്കനട്ട് ഓയിലാട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 1.5 സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 4 വലിയ വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ആട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് സവാളയാട്ടോ. അപ്പോൾ ഞാനൊരു 4 വലിയ സവാള എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതനുസരിച്ചിട്ട് അളവ് കൂട്ടാം കേട്ടോ. അപ്പോൾ സവാള എന്തായാലും 4 എണ്ണമെങ്കിലും കുറഞ്ഞ് എടുക്കണം, കാരണം അത്രയും തന്നെ എടുത്താലും നമുക്ക് മസാല കുറവായിരിക്കും കേട്ടോ. വാടി കിട്ടുമ്പോൾ ഒരുപാട് കുറവായിരിക്കുമേ. അത് പെട്ടെന്ന് വാടാൻ വേണ്ടി ഞാനതിലേക്ക് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിനകത്തിലേക്ക് ഞാനൊരു പകുതി തക്കാളി, ചെറിയ തക്കാളിയിൽ ഒരു പകുതി തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനെ ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് പകുതി തക്കാളി ആഡ് ചെയ്തതെന്ന് പറയാം കേട്ടോ. ഇത് ഞാൻ അടച്ചു വെച്ചൊന്ന് വേവിക്കുന്നുമുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അതിനകത്തിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു 1/2 ടീസ്പൂൺ കച്ചപ്പാട്ടോ, ടൊമാറ്റോ കച്ചപ്പ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വലിയ സ്പൂൺ ടൊമാറ്റോ കച്ചപ്പ് മാത്രം ആഡ് ചെയ്യുക. അപ്പം നമ്മൾ തക്കാളി ആഡ് ചെയ്യരുത്. ഒന്നെങ്കിൽ ഇതുപോലെ ഒരു പകുതി ചെറിയ തക്കാളിയും കുറച്ച് ടൊമാറ്റോ കച്ചപ്പ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു വലിയ തക്കാളി മാത്രം ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കച്ചപ്പ് മാത്രം ആഡ് ചെയ്യാം. അങ്ങനെ ഏത് വേണേലും എടുക്കാം കേട്ടോ. അപ്പം കച്ചപ്പ് കൂടെ എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ആഡ് ചെയ്തത്. ഇനി ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തു, ഒരു 1/4 ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂണോളം നമ്മൾ കുരുമുളക് പൊടിയാട്ടോ ആഡ് ചെയ്യുന്നത്. കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് ആയിരിക്കണം മുന്നിട്ടേക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ചിക്കൻ മസാല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വാട്ടി കൊടുക്കുക. ഒരുപാട് മസാല ഇങ്ങനെ എടുത്ത് നിൽക്കണ്ട. സാധാരണ നമ്മൾ മുട്ടക്കറിയൊക്കെ അല്ലെങ്കിൽ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് അങ്ങ് എടുത്ത് നിൽക്കണ്ട കേട്ടോ, ഫില്ലിംഗ് അല്ലേ. അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ടീസ്പൂണ് വെള്ളം മാത്രം, ജസ്റ്റ് ആ മുട്ടയൊക്കെ ഒന്ന് കോട്ട് ചെയ്യാൻ വേണ്ടി പാകത്തിന് വെള്ളവും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ചൂടുവെള്ളം കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
എന്നിട്ട് മുട്ട നാലായിട്ട്, ഒരു മുട്ട നാലായിട്ട് മുറിച്ച രീതിയിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് പുത്തി വെക്കണം. ഈ മസാല എല്ലാം കൂടെ ഈ മുട്ട പൊടി അത് ഈ മസാല എല്ലാം കൂടെ ആ മുട്ടയ്ക്കടിയിലാവുന്ന രീതിയിൽ ഇങ്ങനെ പൊത്തി വെക്കണം. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുക കേട്ടോ. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക, എന്നുവെച്ചാൽ ആ മുട്ടയിലേക്ക് ആ മസാല ഇറങ്ങാൻ വേണ്ടി മാത്രം. എന്നിട്ട് തുറന്നിട്ട് കുറച്ച് മല്ലിയില എടുത്തിട്ട് അടച്ചങ്ങനെ വെക്കുക. ഓഫ് ചെയ്തിട്ട് കേട്ടോ, ഓഫ് ചെയ്തിട്ടേക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നോക്കണം. ചട്ടിയാണ് കേട്ടോ ഞാൻ ഇളക്കി കൊടുത്ത്. ഇനി നമുക്ക് അടയിലേക്കുള്ള മാവ് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു കുഴുവൻ തവിയിൽ ഒരു വലിയ 4-5 സ്പൂൺ എടുത്തിട്ടുണ്ട്, ചെറിയ കുഴുവൻ തവിയാണ്. അതിനകത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നല്ല ചൂട് വെള്ളത്തിൽ കുഴച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം തിളപ്പിച്ച് അതിനകത്തിലേക്ക് മാവ് ആഡ് ചെയ്യാം. പക്ഷേ എനിക്ക് അങ്ങനെ എടുക്കുമ്പം ഒരുപാട് മാവായി പോവാറുണ്ട് കേട്ടോ. എനിക്കത് കറക്റ്റ് അളവ് അറിയാത്തതുകൊണ്ട് ഞാൻ നേരെ തിരിച്ച് ഉൾട്ട അടിക്കുന്നത് കേട്ടോ, നേരെ തിരിച്ച് ചെയ്യുന്നത്. മാവിനകത്തിലേക്ക് ഞാൻ നല്ല ചൂട് വെള്ളമാട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കി നല്ല, നമുക്കറിയാമല്ലോ അടയ്ക്ക ഏത് രീതിയിലാണ് പരുവെന്ന്, ആ പരുവത്തിലാക്കി എടുക്കുക കേട്ടോ. അത്യാവശ്യം പിടിക്കാൻ പറ്റുന്നൊരു ചൂടാകുമ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തിലേക്ക് നെയ്യും കൂടെ കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ഒന്നുകൂടെ സോഫ്റ്റും ആയിട്ട് കിട്ടും. പക്ഷേ ഞാനിവിടെ നെയ്യ് ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് ദേ ഈ രീതിയിലൊന്ന് ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കൈ ഒന്ന് നല്ല തണുത്ത വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കുക. തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ സാധാ നമ്മുടെ ടാപ്പ് വാട്ടറിലെ ആ ഒരു തണുപ്പ് തന്നെ മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മാവ് അത്യാവശ്യം നല്ല കട്ടി കുറച്ച് പരത്തിയെടുക്കാൻ ശ്രമിക്കുക. കാരണം മാവിൻ്റെ രുചി കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ ടേസ്റ്റ് വരത്തില്ല. മാവിന് കട്ടി കുറച്ചിട്ട് എത്രയോ നേർപ്പിക്കാവോ അത്രയും രീതിയിൽ നേർപ്പിക്കുക കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നതിനേക്കാളും നേർപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ നേർപ്പിച്ചെടുക്കണം. കാരണം ആ മാവിൻ്റെ രുചി കൂടി നിന്ന് കഴിഞ്ഞാൽ ടേസ്റ്റ് കാണത്തില്ല. മസാലയുടെ രുചിയായിരിക്കണം കൂടി നിൽക്കുന്നത്, എന്നാലേ രുചി കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ എത്രത്തോളം നേർപ്പിക്കാവോ അത്രത്തോളം നേർപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ ഒരു മുട്ടയും കുറച്ച് മസാലയും കൂടെ ഒരു പകുതി പോർഷൻ കവർ ചെയ്യുന്ന രീതിയിൽ വെക്കുക കേട്ടോ. മുട്ടയുടെ ആ മഞ്ഞയും കൂടെ ചേർത്തെടുക്കാൻ ശ്രമിക്കുക. അഥവാ അതിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ആ മഞ്ഞയും കൂടെ എടുത്ത് ഇടണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് വരത്തുള്ളൂ. എന്നിട്ട് ഒരു സൈഡ് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ മസാല വെക്കുക. അതുകൊണ്ടാട്ടോ മസാലയ്ക്ക് സവാളയൊക്കെ കൂടുതൽ ചേർക്കാൻ പറയുന്നത്, കാരണം കുറച്ചേ കാണത്തുള്ളൂ ഉണ്ടാക്കി വരുമ്പോൾ. അപ്പം ഞാൻ എടുത്ത അളവിൽ ഉണ്ടാക്കുവാണെങ്കിൽ ഏകദേശം ഒരു 6 മീഡിയം സൈസ് അടയ്ക്ക് മാത്രമേ വരത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഈ രണ്ട് മാവിൻ്റെ ആ ഭാഗം ഒട്ടുന്ന രീതിയിൽ അറ്റം രണ്ട് സൈഡിൻ്റെ അറ്റം ഒട്ടുന്ന രീതിയിൽ മടക്കി കൊടുക്കുക കേട്ടോ. സാധാരണ നമ്മൾ ഇലയടയ്ക്ക് ചെയ്യുന്ന പോലെ. അങ്ങനെ നമ്മളെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, ഒരു 10-15 മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇലയട തയ്യാറാവും കേട്ടോ. അപ്പോൾ ഇല ഇല്ലെങ്കിൽ നമുക്ക് ഇത് കൊഴുക്കട്ട പോലെ ഒരു ബോൾ പോലെ ആക്കിയിട്ട് അതിനകത്തിലേക്ക് ഫില്ലിങ് വെച്ചിട്ട് അങ്ങനെ ആവി കയറ്റി എടുക്കുക കേട്ടോ. ഉണ്ടാക്കിയ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. മധുരം കഴിക്കാൻ പറ്റാത്തവർക്ക് ഇലയട ഇങ്ങനെ ഉണ്ടാക്കി അവർക്കും കഴിക്കാൻ പറ്റും കേട്ടോ. സാധാരണ നമ്മൾ മധുരം വെച്ചുള്ള ഇലയുടെക്കാളും എനിക്ക് രുചി ഇതിന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെയും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇതിൽ മുട്ട ചേർത്തില്ലെങ്കിൽ നമുക്ക് വെജുകാർക്കും ഇങ്ങനെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിലേക്കാണ്. അതുവരേക്കും ബായ്.